ബാലയുടെ ഭാര്യ എന്നതിലുപരി പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി ഇപ്പോൾ അറിയുന്ന ഒരു ഡോക്ടർ തന്നെയാണ് Elizabeth. എലിസബത്തിനെ കുറിച്ച് പറയാതെ വയ്യ എന്ന് എല്ലാവരും ഒറ്റവാക്കിൽ പറയാറുണ്ട്. ഡോക്ടർ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലൊക്കെ തന്നെയും Elizabeth ഇന്ന് വളർന്നു കഴിഞ്ഞു. എലിസബത്തിൻ്റെ ആ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് പോലെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഓരോ തവണത്തെ വാർത്തകളും ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. പ്രേക്ഷകരോട് തോന്നുന്ന സ്നേഹം തന്നെയാണ് ഇപ്പോൾ എലിസബത്തും പങ്കുവയ്ക്കാറുള്ളത്. എലിസബത്തിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും ചൂട് പിടിച്ചു പറ്റുന്നത്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇത് തന്നെ ഏറ്റെടുക്കുന്നു. താൻ ഡോക്ടർ പദവിയിലെത്തിയപ്പോൾ എല്ലാവരും തന്നോട് ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതിലേറ്റവും പ്രധാനമാണ് തൻ്റെ ഡോക്ടർ പദവി ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്നത്. അത് ഞാനിപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും അതിനി ഉപേക്ഷിക്കില്ല. നിങ്ങൾക്കെല്ലാവർക്കും ആഗ്രഹവും അതുതന്നെയാണ്. വീണ്ടും അഹമ്മദാബാദിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ താരം തന്നെയാണത് വെളിപ്പെടുത്തുന്നത്. അഹമ്മദാബാദിൽ നിന്നും ഈ ജോലി ഉപേക്ഷിച്ച് ഞാൻ പോയതാണ്. എന്നാൽ ആളുകളെല്ലാവരും കൂടി എന്നെ തിരികെ എത്തിച്ചു. അതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്ന ഒരവസ്ഥയും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്നതും ഇതേ കാര്യം തന്നെയാണെന്ന് കൂട്ടിച്ചേർക്കാൻ പറ്റുന്നു. പ്രേക്ഷകരും ഇതേ കാര്യം കൊണ്ട് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്ത എത്രയും പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കാൻ സാധിക്കുന്നുവെന്ന് കൂട്ടിച്ചേർക്കാം. പ്രേക്ഷകർക്ക് ഒന്നോ രണ്ടോ തവണ മാത്രമല്ല, ഇപ്പോൾ എലിസബത്തിനെ നന്നായി തന്നെ അറിയുന്നതാണ്. അതുകൊണ്ടാണ് പ്രേക്ഷകർ ഓരോ തവണയും എലിസബത്തിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുമ്പോൾ ചോദിക്കുന്നതും. Elizabeth ഇപ്പോൾ പ്രേക്ഷകർക്കൊക്കെ സുപരിചിതയായ താരമായി വളരെ വേഗത്തിൽ മാറി. അതുകൊണ്ട് തന്നെ എലിസബത്തിൻ്റെ ഓരോ ചെറിയ വാർത്തയും പ്രേക്ഷകർ അങ്ങനെ ഏറ്റെടുക്കുന്നു. Elizabeth ഇപ്പോൾ ഡോക്ടർ പദവിയിലേക്കെത്തി വീണ്ടും അഹമ്മദാബാദിലേക്ക് എത്തിയിരിക്കുകയാണ്. അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിലായിരുന്നു ഇത്രയും നാളും ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വന്നിരുന്നു. എന്നാൽ നാട്ടിലേക്ക് വരുന്നതിനേക്കാൾ ഉപരി തനിക്ക് ഇഷ്ടപ്പെട്ട ജോലി അല്ലെങ്കിൽ താൻ കഷ്ടപ്പെട്ട് പഠിച്ച ജോലി ചെയ്യുന്നതാണ് നല്ലത് എന്ന ബോധ്യം തനിക്ക് പെട്ടെന്നുണ്ടായി എന്നാണ് പറയുന്നത്. പ്രേക്ഷകരും ഇതേ കാര്യം സമ്മതിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതേ കാര്യം ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്ക് വേഗം അതിഷ്ടപ്പെടുകയും ചെയ്തു. ആരാധകർ പറയുന്ന ഓരോ വാക്കും സോഷ്യൽ മീഡിയയിൽ അവിടെ തന്നെ ഏറ്റെടുക്കാനും സാധിക്കുന്നുണ്ട്. സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് Elizabeth പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. എന്നാൽ അത് പോരാ, അതിനേക്കാൾ ഉപരി നല്ലൊരു അംബീഷനാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്നതും അങ്ങനൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ശരിക്കും പറഞ്ഞാൽ കൃത്യമായി പറയേണ്ടതും ഇതേ കാര്യമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമാണ് ഈ ജോലിയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ. അതുകൊണ്ടാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.